കഴിഞ്ഞ ദിവസം കനകക്കുന്നിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതായത് ഒരു മേളയുണ്ടായിരുന്നു. നമ്മുടെ സർക്കാരിൻ്റെ രണ്ട് ഏറ്റവും വലിയൊരു പ്രധാന സ്ഥാപനമായ കെ എസ് ആർ ടി സിയും അതോടൊപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി Trans Expo two thousand twenty five എന്ന പേരിൽ കനകക്കുന്നിൽ ഒരു രണ്ട് മൂന്ന് ദിവസം നീണ്ടുനിന്ന ഒരു എക്സ്പോ അവർ നടത്തിയിരുന്നു. ഇതിൽ ആദ്യത്തെ വീഡിയോ നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തതാണ്. അതിൽ രണ്ടാമത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും പ്രധാന ആ, തോടെ കാണേണ്ട ഒരു വീഡിയോ, ഓട്ടോമൊബൈലുമായി ബന്ധപ്പെട്ടത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഒരു ശ്രദ്ധ, അതായത് ജനശ്രദ്ധ ആകർഷിച്ചത് ഇലക്ട്രിക് വെഹിക്കിളുമായി ബന്ധപ്പെട്ടതാണ്. കാരണം ഈ ഓട്ടോമൊബൈലുമായി ബന്ധപ്പെട്ട ഈ എക്സ്പോയിൽ ഒരു തരത്തിലും പെട്രോൾ വാഹനങ്ങളോ അഥവാ ഡീസൽ വാഹനങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇത് ടൂ വീലറിനെ ടൂ വീലറിന്റെ ഈ പെട്രോൾ ആ, സംവിധാനങ്ങളെല്ലാം തന്നെ മാറ്റി കംപ്ലീറ്റ് ആയിട്ട് ഇലക്ട്രിക് വെഹിക്കിൾ ആക്കുന്ന രീതിയിലേക്ക്, അതായത് കേന്ദ്ര സർക്കാരിന്റെ ആ, ഒരു മിഷൻ ഉണ്ടായിരുന്നു ഭാരതത്തെ ഇലക്ട്രിക് സംവിധാനത്തിലേക്ക്, അതായത് ആ, വാഹനങ്ങൾ ഇലക്ട്രിക്കിലേക്ക് കൊണ്ടുവരാൻ ഒരു പ്രോത്സാഹനം, അതിൻ്റെ ഒരു പ്രോത്സാഹനം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിതിൽ പറയാം. ആ, മോട്ടോർ വാഹന വകുപ്പ് ഇതിൽ മൊത്തത്തിൽ തന്നെ ഇലക്ട്രിക് സ്കൂട്ടറിനെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ ആണ് ഇതിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ വീഡിയോ ആണ് ഇനി വരാൻ പോകുന്നത്.
നമ്മുടെ ഇത് ക്രെറ്റയുടെ, ഹ്യുണ്ടായുടെ ക്രെറ്റയുടെ S X I V T variant ആണ്. അത് നമുക്ക് twenty two point ninety five ആണ് ഓൺ റോഡ് വെഹിക്കിൾ പ്രൈസ് വരുന്നത്. ഇത് അഡാസ് ലെവൽ ടു വരെ നമുക്ക് ഈ വെഹിക്കിൾ അവൈലബിലിറ്റി ഉണ്ട്. അതിൽ തന്നെ ഡീസലും ആ, നമുക്ക് പെട്രോളും വരുന്നുണ്ട്. അതിൽ I V T transmission വരുന്നുണ്ട്, മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നുണ്ട്.
ഇത് വരുമ്പോൾ വിസ്ത എസ് എന്ന് പറയും മോഡൽ. വിസ്ത എസ് നമുക്ക് ഇത് ടോപ്പ് മോഡലാണ്. ഇത് വൺ ട്വന്റി ഫൈവ് നമുക്ക് റേഞ്ച് കിട്ടും. റേഞ്ച്
ഏത് ഏത് കമ്പനിയുടെ?
ഏതന്റെയാണ്. നമുക്ക് ടൂർ റേഞ്ച് വരുമ്പോൾ നമുക്കൊരു നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും. I D C range എന്ന് പറയുമ്പോൾ നൂറ്റി അൻപത്തി ഒൻപതാണ് പറയുന്നത്. നമുക്ക് ഇതിനകത്ത് രണ്ട് മോഡ് വരുന്നുണ്ട്, സ്മാർട്ട് ഒക്കെ, സിപ്പ് മോഡ്. നമ്മൾ സ്മാർട്ട് ഒക്കെയിലേക്ക് നമ്മൾ ഈ പറഞ്ഞ നൂറ്റി ഇരുപത്തഞ്ച് ടൂർ റേഞ്ച് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഗൂഗിൾ മാപ്പ് അസിസ്റ്റന്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. വണ്ടി ഫുൾ കൺട്രോൾ വരുന്നത് ജോയ്സ്റ്റിക് വഴിയായിരിക്കും. നമുക്ക് കോൾ അസിസ്റ്റന്റ് കോൾ എടുക്കാനും റിജക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതിൽ തന്നെ നമുക്ക് സേവ് ചെയ്ത മെസ്സേജ് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ അടുത്തുള്ള ചാർജിങ് സ്റ്റേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് വഴി തന്നെ അറിയാം. പിന്നെ നമുക്ക് എവിടെയെങ്കിലും ലൊക്കേഷനിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഫോണിൽ തന്നെ നമുക്ക് ലൊക്കേഷൻ ചെയ്യുന്നത് ഷെയർ ചെയ്ത് പോകാം, ഫോണുമായിട്ട് കണക്ട് ചെയ്തിടാം.
ഈ വണ്ടി നമുക്ക് ഈ ചാർജ് ചെയ്യുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്യണമല്ലോ.
അപ്ഡേറ്റ് അപ്ഡേറ്റ് വരുന്നുണ്ട്. ഇപ്പൊ സെപ്പറേറ്റ് അപ്ഡേറ്റ് ഇല്ല. നമുക്ക് സാധാരണ പണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഫോണിലൊരു അപ്ഡേറ്റ്, ഇത് വണ്ടിയിലൊരു അപ്ഡേറ്റ് ആയിരുന്നു. ഇപ്പം ഒരു ഒരു അപ്ഡേറ്റ് മാത്രം ചെയ്താൽ മതി.
നമ്മളിപ്പോ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ഈ ഇതേ സെയിം വണ്ടി നമ്മുടെ റോഡിലേക്ക് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് വേറൊരാൾ അപ്ഡേറ്റ് ചെയ്ത വണ്ടിയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാതെ?
ഇല്ല ഇല്ല വണ്ടി വേറെ ആർക്കും അങ്ങനെ എടുക്കാൻ പറ്റില്ല. വണ്ടി എടുക്കുകയാണെങ്കിൽ വണ്ടി തെഫ്റ്റ് ഉണ്ട്. വണ്ടി ആരെയും എടുത്തുകൊണ്ട് വരാൻ അങ്ങനെ ഓപ്ഷൻ ഇല്ല. പിന്നെ നമുക്ക് അപ്ഡേറ്റിനാണെങ്കിൽ നമുക്ക് സിസ്റ്റം അപ്ഡേറ്റ് ഓട്ടോമാറ്റിക് ഇതിനകത്ത് കാണിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബഗ്ഗായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ സർവീസ് സെന്ററിൽ കൊണ്ടുവരിക, അപ്ഡേറ്റ് അവിടെ ചെയ്ത് തരും.
പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ വണ്ടി അപ്ഡേറ്റ് ചെയ്തില്ല, പക്ഷെ ഇതേ സെയിം വണ്ടി ഒരാൾ അപ്ഡേറ്റ് ചെയ്തു, അയാൾ നിരത്തിൽ റോഡിലൂടെ ഓടിച്ചുകൊണ്ട് പോവാണ്. അപ്പൊ ഈ വണ്ടി അപ്ഡേറ്റ് ചെയ്യാത്ത വണ്ടി ആ വണ്ടിയുമായിട്ട് വരുമ്പോൾ എന്തെങ്കിലും തരത്തിൽ ഒരു ടെക്നിക്കൽ
ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല, വ്യത്യാസമില്ല. പക്ഷെ ആ ഒരു ബഗ് ഫീലിംഗ് മാത്രമേ തോന്നത്തുള്ളൂ, വേറെ ഒരു ഇതും തോന്നത്തില്ല. പക്ഷെ വണ്ടി ഇപ്പൊ ആ ഒരു ഫംഗ്ഷനിൽ ചിലപ്പോൾ എന്തെങ്കിലും സ്ലോയും കാര്യങ്ങളായിരിക്കും, അത് ആ അപ്ഡേറ്റിൽ ചെറുതായിട്ട് മാറിയിരിക്കും. ഇതിലാകുമ്പോൾ ആ അപ്ഡേറ്റിൽ മാറത്തില്ല. അതാ ഒന്നെങ്കിൽ ആ അപ്ഡേറ്റ് അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ അപ്ഡേറ്റിൽ ക്ലിയർ ആയിക്കോളും.
ഇങ്ങനെ റോഡിൽ വെച്ച് നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
ഇല്ല, നമുക്ക് റോഡ് സൈഡ് അസിസ്റ്റന്റും കൂടെ കൊടുക്കുന്നുണ്ട്. വണ്ടി എവിടെയെങ്കിലും നമ്മൾ രാത്രി എവിടെയെങ്കിലും നിന്ന് പോയാലും നമുക്ക് ട്വന്റി ഫോർ അവേഴ്സ് ആളുണ്ട്. അപ്പൊ അവർ വന്ന് പിക്കപ്പ് ചെയ്ത് നമുക്ക് അടുത്തുള്ള ചാർജ് ചാർജ് ചെയ്തിട്ടുള്ള ചാർജിങ് സ്റ്റേഷനിലോട്ടോ സർവീസ് സെന്ററിലോട്ടോ കൊണ്ടെത്തിച്ചേരും. അങ്ങനെ ഒരു വരുന്നുണ്ട്.
ഇതിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോളേജ് വിദ്യാർത്ഥികൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ഇതിലൊരു സ്പേസ് കൊടുത്തു, അഥവാ K S R T C ഈ ഒരു എക്സ്പോയ്ക്ക് ഒരു സ്പേസ് കൊടുത്തു. അവർ നിർമ്മിച്ച ഒരു ഇലക്ട്രിക് വാഹനങ്ങൾ അത് ജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ, ജനശ്രദ്ധ ആകർഷിക്കാൻ, ജനങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു അതിനെപ്പറ്റി ഒരു അവരുടെ ഫൈൻഡിങ്സ് എന്താണ്, ജനങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു വിശദീകരണം നൽകാൻ ഒരു വേദി നമ്മുടെ K S R T C motor വാഹന വകുപ്പും ഒരുക്കി കൊടുത്തു എന്നതാണ് മറ്റൊരു കാര്യം. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് ഈ ഒരു ആധുനിക സംവിധാനവുമായി രംഗത്ത് വന്നത്. നമുക്കതൊന്ന് വിശദമായി തന്നെ പരിചയപ്പെടാം.
ഇത് ഷെല്ലിക്കോ മാരത്തൺ എന്ന് പറഞ്ഞ കോമ്പറ്റീഷന് പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് ഇലക്ട്രിക് വെഹിക്കിൾ ആണ്. ഒരു യൂണിറ്റിൽ എൺപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ വരെ പോകും. ഇത് അടുത്ത ആ, വർഷത്തെ ഷെല്ലിക്കോ മാരത്തണിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ആ, ഒരെണ്ണം പുതിയത് ഉണ്ടാക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷം സീനിയേഴ്സ് ഉണ്ടാക്കിയ വണ്ടിയാണ്. പിന്നെ ഇത് ഒരാൾക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, ഇലക്ട്രിക് വെഹിക്കിൾ ആണ്. പിന്നെ ഇതിന് ടെക്നിക്കൽ ഇന്നോവേഷൻ അവാർഡ് കിട്ടിയതാ. ഇതിന്റെ ഇലക്ട്രിക് ബാറ്ററിക്ക് ടെട്രാഡെക്കനോൾ എന്ന് പറഞ്ഞ ഫേസ് ചേഞ്ചിങ് മെറ്റീരിയൽ യൂസ് ചെയ്തതിന് ടെക്നിക്കൽ ഇന്നോവേഷൻ അവാർഡ് കിട്ടിയ വണ്ടിയാ. പിന്നെ അടുത്ത വർഷത്തേക്കിന് ഞങ്ങൾ കുറച്ചും കൂടെ നല്ല കാർബൺ ഫൈബർ വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുത്ത നോക്കുന്നുണ്ട്.
Government college
ആ G E C Barton Government Engineering College.
ഇങ്ങനെ സ്റ്റാർട്ടപ്പ് കമ്പനിയുമായിട്ട് ടൈപ്പിലാണ്?
അല്ലല്ല, ഇത് ജസ്റ്റ് ഒരു സ്റ്റുഡന്റ് ടീമാണ്. ഞങ്ങൾ പുറത്തുനിന്ന് സ്പോൺസേഴ്സിനെ എടുത്ത് ചെയ്യുന്നത്. അപ്പം സ്പോൺസേഴ്സിനെ അടുത്ത വർഷം കോമ്പറ്റീഷന് വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്.
ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടും?
കോളേജിൽ നിന്ന് കിട്ടുന്നുണ്ട് ചെറിയ രീതിയിൽ. പിന്നെ അല്ലാണ്ട് അത് പക്ഷേ ഷിപ്പിങ്ങിനൊക്കെ നല്ല പൈസ വേണ്ടി വരും. അപ്പം അവ- പുറത്തുനിന്ന് സ്പോൺസേഴ്സിനെ നോക്കുന്നുണ്ട്.
News desk Tatwamayi T V.